ഓച്ചിറ പഞ്ചായത്ത് എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ചങ്ങൻകുളങ്ങരയിൽ സി.പി.ഐ.എം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം.ശിവശങ്കരപിള്ള കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറയിൽ എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ചങ്ങൻകുളങ്ങര അൽഹന ഓഡിറ്റോറിയത്തിലായിരുന്നു കൺവെൻഷൻ. സി.പി.ഐ.എം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം.ശിവശങ്കരപിള്ള കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
സംഭരിച്ച് അത് കൊണ്ടുപോയി സംസ്കരിക്കുന്നതിനാവശ്യമായ ഗവൺമെന്റിന്റെ ഇടപെടൽ എന്ന് പറയുന്നത് ചെറുതാണോ? അപ്പൊ നല്ല വൃത്തിയുള്ള ഒരു നാടായി കേരളത്തെ മാറ്റുക, ഇതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഇതിനെല്ലാം കേരളത്തിന്റെ ഓരോന്നിന്റെയും വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസം, ഒരു സമയത്ത് കേരളത്തിലെ വിദ്യാഭ്യാസം വളരെ കുറഞ്ഞു പോയി. എന്നുവെച്ചാൽ സാർവത്രിക വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്മൾ മുൻപന്തിയിലാണെങ്കിലും ഗുണനിലവാരത്തിൽ പുറകിലാണ്. ഇത് മാറ്റിയില്ലേ കേരളത്തിലെ പിള്ളേർ ലോകത്ത് നടക്കുന്ന മത്സരത്തിൽ പിന്തള്ളപ്പെട്ടു. മാറ്റണമെന്ന് ഗവൺമെന്റ് തീരുമാനിച്ചു. സ്കൂളുകൾ ഹൈടെക്കാക്കി. 5 കോടി, 3 കോടി, 2 കോടി, 1 കോടി വീതം കൊടുത്ത് കേരളത്തിലെ എല്ലാ സ്കൂളുകളും മെച്ചപ്പെടുത്തി. ഹൈടെക് ലാബുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള കാര്യങ്ങൾ, അധ്യാപകർക്ക് അതിനാവശ്യമായ പരിശീലനം, കുട്ടികൾ ആ നിലയ്ക്ക് കുട്ടികളുടെ നില മെച്ചപ്പെട്ടു. പബ്ലിക് സ്കൂളുകളിൽ പഠിപ്പിച്ചിരുന്ന കുട്ടികളെ ഗവൺമെന്റ് സ്കൂളുകളിലേക്ക് കൊണ്ടുവന്നു. ഒന്നാം പിണറായി ഗവൺമെന്റ് ചെയ്തു.
അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. എൽ.ഡി.എഫ് കരുനാഗപ്പള്ളി മണ്ഡലം കൺവീനർ ആർ സോമൻപിള്ള സ്ഥാനാർത്ഥികളെ സ്വീകരിച്ചു. കെ നൌഷാദ് സ്വാഗതം പറഞ്ഞു. എസ് കൃഷ്ണകുമാർ, കെ സുഭാഷ്, കടത്തൂർ മൻസൂർ, അബ്ദുൽ ഖാദർ, സുരേഷ് നാറാണത്ത്, ബാബു കൊപ്പാറ, ബി ശ്രീദേവി, ഗീതാകുമാരി, ആർ ഡി പത്മകുമാർ, ജനാർദ്ദൻ പിള്ള എന്നിവർ പങ്കെടുത്തു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഓച്ചിറ ഡിവിഷൻ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് അനന്തു എസ് പോച്ചയിൽ, ഓച്ചിറ ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി കബീർ എൻ സൈൻ, ചങ്ങൻകുളങ്ങര ഡിവിഷൻ സ്ഥാനാർത്ഥി മഞ്ജു സജി, കുറുങ്ങപ്പള്ളി ഡിവിഷൻ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഓച്ചിറ മുരളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.